15 15-എണ്ണം വാങ്ങിച്ചോണ്ട് ഈ രണ്ടെണ്ണം വിറ്റിട്ട്.
ഇന്ന് വിറ്റത് രണ്ടെണ്ണം വിറ്റുള്ളൂ.
രണ്ടെണ്ണേ വിറ്റുള്ളൂ.
എത്ര ലോട്ടറി വിറ്റേ?
രണ്ടെണ്ണം വിറ്റ്.
മൊത്തം രണ്ടെണ്ണം വിറ്റു. അതിന് ശേഷം വിറ്റില്ലേ? അവിടെ ഒരാൾ നോക്കുന്നുണ്ട്.
ബാക്കി അങ്ങനെ നല്ല നമ്പറല്ലെന്ന്.
നല്ല നമ്പർ അല്ലാത്തോണ്ട് എടുത്തില്ല. ആഹാരം കഴിച്ചാ?
അവന് ചായ കുടിച്ചു. ഞാൻ പിന്നെ വെള്ളം അടിക്കൂല.
വെള്ളം?
ഞാൻ വെള്ളം അടിക്കൂല, നാരങ്ങ വെള്ളം കുടിക്കും.
ഓ, വെള്ളം വെള്ളം കുടിച്ചൂടാ? അത് എവിടെ, ഇപ്പൊ എവിടെ പോണത്?
ഞാൻ ഇത്രയും ടിക്കറ്റ്
എവിടെ പോണേ?
വണ്ടിയിൽ പോകണം.
സ്ഥലത്തെവിടെ?
ആ ആ ടിക്കറ്റ് ഞാൻ കൊല്ലകൂടിയായിട്ട്
ആ.
ടിക്കറ്റ് കൊണ്ട് കൊടുത്ത് പൈസ തീർന്നു പോയി. പൈസ സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ ഇപ്പം കുറച്ച് ടിക്കറ്റ് വീതം വാങ്ങിച്ച്.
ഓ, അവിടെ നിന്ന് കടം തരുമോ അതോ?
കടം തരൂല. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കും, വിറ്റിട്ട് കൊണ്ട് കൊടുക്കും. ആ, ഒരു ബുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കും.
ഇപ്പൊ ഭക്ഷണം എവിടെ നിന്ന് കഴിക്കും?
ഭക്ഷണമൊന്നും കഴിക്കൂല. അത്രയും ടിക്കറ്റ് കൂടി വിറ്റിട്ട്.
ടിക്കറ്റ് വിറ്റിട്ട് കഴിക്കാൻ പറ്റുള്ളൂ.
ആ.
ആ, അപ്പോ ഇത്രയും ദൂരം നടന്ന് വിറ്റുമ്പോൾ 10-ഓ 40 രൂപ കിട്ടുള്ളൂ.
ആ. ആ, അത്രേ കിട്ടൂ.
ഓ, ടിക്കറ്റ് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ വിൽപ്പന ഉണ്ടോ?
ടിക്കറ്റ് കൂടുതൽ എൻ്റെ കൈക്ക് ഞാൻ 100 ടിക്കറ്റ് വരെ വിറ്റിട്ടുണ്ട്.
ആ, ഇവിടെ ഭക്ഷണമുണ്ട്, ഇവിടുന്ന് കഴിക്കണോ ക്ഷേത്രത്തില്?
അത് ഭക്ഷണം ഇപ്പം ഈ കഴിക്കാൻ വയ്യ. രാവിലെ വെള്ളം മാത്രമേ കുടിക്കൂ, ചൂടാ.
വെള്ളം മാത്രമേ കൂടി, ഭക്ഷണം കഴിക്കാൻ വയ്യ.
ഭക്ഷണം കഴിക്കും. വീട്ടിൽ ചെന്നാൽ വല്ല രാത്രി ഒരു പിടി ആഹാരം കഴിക്കും, അതേ ഉള്ളൂ.
ഓ, പക്ഷെ ഇവിടെ ക്ഷേത്രത്തില് ഇന്ന് അന്നദാനമുണ്ട്.
പിന്നെ ഓ, അന്നദാനം ഞാൻ കഴിക്കും. ഒരു ഇത് വിറ്റിട്ട് അവന് പൈസ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ അവൻ എന്നെ ചോദ്യം ചെയ്യും.
ഓ, ഇങ്ങനെ 2 കിലോമീറ്റർ അപ്പുറത്ത് വെച്ചേ കണ്ട് ഞാൻ.
ഞാൻ ഓ
അങ്ങ് കാരങ്ങോട്ട് കഴിഞ്ഞ് നടന്നു വരണുണ്ട്.
ആ കാര്യം കൊണ്ട് എൻ്റെ ബന്ധുക്കളുണ്ട്. എനിക്ക് പേരൊന്നും അറിയാം.
എവിടെ അത്ര പരിചയമില്ല. ആ, ശരി എന്നാ, സന്തോഷമായല്ലോ.
സന്തോഷം.
ആ ആ ആ ആ കുരുതങ്കോട്, കുരുതങ്കോട്.
ഓ ഓ.
ആ, കുരുതങ്കോട് ബന്ധുക്കാരുണ്ടല്ലേ?
സഹായത്തിന്
ഓ, ആൾക്കാരുണ്ട്, പക്ഷെ സഹായത്തിന് ആരുമില്ല.
ആരുമില്ല. അതാണ് ഞാൻ പറയുന്നത്. ചേട്ടൻ എനിക്ക് തന്നത് വളരെ പുണ്യമുണ്ട്.
അല്ല, ഞാൻ ഈ നടന്ന് ക്ഷീണിച്ച് വരണത് കണ്ടോണ്ട്.
ആ, വാ വാ വാ.
അപ്പൊ ഇനി നടക്കണ്ടല്ലോ, ഇനി പോയാൽ മതിയല്ലോ നേരെ.
വാ, നേരെ പോ.
നേരെ പോയാൽ മതി.
ആ, പോയി.
ആ, ഓ, ശരി ശരി ശരി.
ഞാൻ അപ്പച്ചൻ ആഹാരം കഴിക്കാൻ വേണ്ടി വിളിച്ച്. അപ്പോഴേ അപ്പച്ചന് കഴിക്കാൻ ഈ ഹെർണിയയുടെ ചെറിയ പ്രശ്നമുണ്ട്. വെള്ളം മാത്രമേ ഇപ്പോൾ കുടിക്കുന്നുള്ളൂ. അപ്പോഴേ ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. വൈകുന്നേരം മാത്രം ഒരു നേരം കഴിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ അന്നദാനം ഉണ്ടായിരുന്നു ഈ ക്ഷേത്രത്തിന്, ഈ വെള്ളറട ഒരു ക്ഷേത്രമുണ്ട്. അന്നദാനം കഴിക്കാൻ വേണ്ടിയും വിളിച്ച്. ഞാനതിന് കഴിക്കാൻ വേണ്ടി പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ വൈകുന്നേരം കഴിച്ചോളാം. പക്ഷെ അപ്പച്ചന് പൈസ ഇല്ല ടിക്കറ്റ് എടുത്ത് വിൽക്കാൻ. നേരത്തെ കുറച്ച് കൂടുതൽ ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പൈസ ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. കുറച്ച് ക്യാഷ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് വിൽക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.